ഉപ്പുതറ കാറ്റാടിക്കവല പശുപ്പാറ ഏഴാം നമ്പർ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിട്ടും നടപടിയില്ല. പശുക്ക പശുപ്പാറ കവല മുതലുള്ള രണ്ട് കിലോമീറ്റർ ദൂരമാണ് കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറുന്നത്. ഇരുപത്തിയഞ്ച് വർഷമായി തകർന്നു കിടക്കുന്ന റോഡിന് വാഗ്ദാനമല്ലാതെ നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഉപ്പുതറ ചീന്തല പശുപ്പാറ ഏഴാം നമ്പർ റോഡിന്റെ നിർമ്മാണം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുകയാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി റോഡ് തകർന്ന് കിടക്കുകയാണ്. റോഡിനായി എണ്ണിയാലൊടുങ്ങാത്ത സമരങ്ങൾ നടന്നു. സമരം നടക്കുമ്പോൾ ജനപ്രതിനിധികൾ വാഗ്ദാനങ്ങളുമായി ഓടിയെത്തും. പിന്നെയും റോഡിന് നടപടി ഉണ്ടാവില്ല. ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ കണ്ടാൽ സാംസ്കാരിക കേരളം തന്നെ നാണിച്ചു പോകും. M P, M L A, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാം ഉണ്ടെങ്കിലും റോഡിന്റെ കാര്യത്തിൽ വാഗ്ദാനങ്ങളല്ലാതെ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. റീബിൽഡ് കേരളയിൽ മുൻ M L A E S Bijimol fund അനുവദിച്ചിരുന്നു. എന്നാൽ സമയബന്ധിതമായി പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നില്ല. പിന്നീട് നിയമം മാറി. ആറ് മീറ്റർ വീതി എട്ട് മീറ്റർ വേണമെന്ന നിയമം വന്നു. ഇതിന് ഭൂമി കണ്ടെത്താൻ കാലതാമസവും ഉണ്ടായി. ഭൂമി കണ്ടെത്തി റോഡിന്റെ ടെൻഡർ പൂർത്തിയായപ്പോൾ സർക്കാർ ഫണ്ട് മരവിപ്പിക്കുകയും ചെയ്തു.
അനുവദിച്ചിട്ടുണ്ടെന്ന് Vazhoor Soman M L A പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും അത് നടപടികൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ഏകദേശം ആയിരത്തോളം വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂള്, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന E K M L P school അടക്കം, അതുപോലെ തന്നെ ആലമ്പള്ളി പശുപ്പാറ എസ്റ്റേറ്റിൽ ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ കർഷക കർഷകരും കർഷക തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് പോലും ഈ റോഡിനൊരു ശാപമോക്ഷം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു രണ്ട് കിലോമീറ്റർ ടാർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ രണ്ട് രണ്ട് റോഡ് കിലോമീറ്ററുള്ള ഈ റോഡ് യാത്രാ സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നാണ് മനസ്സിലാകാത്തത്. പശുപ്പാറയിൽ മാത്രമല്ല, പശുപ്പാറയിലേക്ക് പോകുന്ന ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ടും നിർമ്മാണം നടക്കാത്തത്. ഈ രണ്ട് കിലോമീറ്റർ ടാർ ചെയ്യാനായിട്ട് ഈ ഗവൺമെൻറ് നിരൂപിച്ചാൽ സാധിക്കത്തില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ സാങ്കേതിക പ്രശ്നം, എന്താണ് ഇത് ചെയ്യാത്തെന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാകാത്തത്.
മണ്ണ് പരിശോധനയ്ക്കായി ഉപ്പുതറ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ചെലവിട്ടു. എന്നിട്ടും റോഡ് യാഥാർത്ഥ്യമാക്കാൻ നടപടിയുണ്ടായില്ല. നിലവിൽ അഞ്ചു കോടി അനുവദിച്ചുവെന്ന് പറയുന്നതല്ലാതെ റോഡ് നിർമ്മാണം തുടങ്ങാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. റോഡിന്റെ ദുരവസ്ഥ കാരണം ഒരാളെ ആശുപത്രിയിൽ പോലും എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നാടിന്റെ വികസനത്തിന് ആദ്യം വേണ്ടത് റോഡാണ്. റോഡില്ലാത്തതിനാൽ നാടിന്റെ വികസനവും വഴിമുട്ടിയിരിക്കുകയാണ്. പ്രദേശത്തുള്ള യുവജനങ്ങൾക്ക് നല്ല വിവാഹാലോചന പോലും വരാത്ത അവസ്ഥയിലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മോഹന സുന്ദര വാഗ്ദാനങ്ങളുമായി രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും എത്തും. എന്നാൽ നടപടി മാത്രം ഉണ്ടാകുന്നില്ല. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.